നമസ്കാരം, C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരേക്കർ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം, അതിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീട്, ടെറസിട്ട വീട്. അതുപോലെ തന്നെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം ഇരുന്നൂറോളം വരുന്ന റബ്ബർ, ആറ് വർഷമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിലെ വീടാണിത്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമുള്ള നല്ല വൃത്തിയുള്ള ഒരു സെമി ഫർണിഷ്ഡ് വീട്. പിൻഭാഗത്ത് ഇങ്ങനെ ലെങ്തി ആയിട്ട് ഇവിടെ ഒരു വീടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കാര്യമാക്കുന്നില്ല. ഇതെന്താ വെച്ചാൽ കുറച്ച് വർഷത്തെ പഴക്കമുണ്ട്, ഏകദേശം ഒരു അറുപത് വർഷത്തെ പഴക്കമുണ്ട് ഈ പിൻഭാഗത്തെ വീടിന്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. ഇരുന്നൂറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളുണ്ട്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് പാലക്കാട് തിരുവില്വാമല റൂട്ടിലെ പെരിങ്ങോട്ടുകുറിശി എന്ന് പറയുന്ന സ്ഥലം. ഈ പെരിങ്ങോട്ടുകുറിശിയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Chakkamuram എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരേക്കർ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം, നല്ല സൂപ്പർ പ്ലേസ്, നിരപ്പായിട്ടുള്ള നല്ല സൂപ്പർ പ്ലേസ്, വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് എൺപതിനായിരം രൂപ. നമ്മൾ വീടിനൊന്നും വില കാണിക്കുന്നില്ല, കാലി സ്ഥലത്തിൻ്റെ വില. ഒരു സെൻറ്റ് സ്ഥലത്തിന് എൺപതിനായിരം രൂപ വെച്ചിട്ട് ഒരേക്കർ മുപ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലം എത്രയാണോ കിട്ടുന്നത് അതാണ് ഇതിൻ്റെ വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട്ടുകുറിശി എന്ന് പറയുന്ന സ്ഥലം.